السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. بسم الله الرحمن الرحيم. لا تعجبا لحسود راها ينكرها تجاهلا وهو عين الحديق الفاهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ ഖസീദത്തുൽ ബുർദയുടെ 102-ാമത്തെ ക്ലാസ്സാണ് ഇത്. 103-ാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഈ അധ്യായത്തിൻ്റെ തുടക്കം മുതൽ ഇതുവരെ ഏകദേശം 10 വരി അത് വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയും അതിൻ്റെ ആശയ തലങ്ങളുടെ ആയവും വലിപ്പവും വിശുദ്ധ ഖുർആനിൻ്റെ സാഹിത്യ സന്തുഷ്ടതയും അത്ഭുതങ്ങളും തുടങ്ങി വിശുദ്ധ ഖുർആനിൻ്റെ മുമ്പിൽ വെല്ലുവിളിക്ക് മുമ്പിൽ മുട്ടുമടക്കിയ പല ആളുകളുടെയും ചരിത്രങ്ങളിലേക്കൊക്കെയും ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ സൂചന നൽകി. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നല്ല ബുദ്ധിയും തൻ്റെ ഇടവും അധിക ബുദ്ധിശാലികളാണല്ലോ, അധിക ബുദ്ധിശാലികളുമാണല്ലോ ലോകം വിലയിരുത്തിയ പല ആളുകളും, അല്ലെങ്കിൽ അറബി സാഹിത്യരംഗത്ത് വളരെ കഴിവുള്ളവരാണെന്ന് സമൂഹം സമ്മതിക്കുന്ന പല വ്യക്തിത്വങ്ങളും വിശുദ്ധ ഖുർആനിനെതിരെ വാളോങ്ങുകയും ഖുർആനിനെ അംഗീകരിക്കാതെ അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും പല ആളുകളുടെ മനസ്സിലും ഉണ്ടാകും. അതിൻ്റെ കാരണമാണ് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇവിടെ പറയുകയാണ്, നീ അത്ഭുതപ്പെടേണ്ട.
പകൽ വെളിച്ചം പോലെ ഖുർആനിന്റെ അമാനുഷികത വ്യക്തമായിട്ടും അതിനെ അംഗീകരിക്കാതെ മുഖം തിരിക്കുന്ന ആളുകളെ കണ്ട് നീ ആശ്ചര്യപ്പെടണ്ട. ലാ തഅജബൻ, നീ ഒരിക്കലും അത്ഭുതപ്പെടണ്ട, ആശ്ചര്യപ്പെടണ്ട. ലി ഹസൂദിൻ, അസൂയാലുവിനെ കണ്ട്, അസൂയ വെക്കുന്നവനെ കണ്ടിട്ട് നീ ഒരിക്കലും അത്ഭുതപ്പെടണ്ട. നല്ലോളം അസൂയ വെക്കുന്ന ആൾക്കാണ് ഈ ഹസൂദ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ അധികം അസൂയ മൂത്ത ആളെ കണ്ട് നീ അത്ഭുതപ്പെടണ്ട. എന്താണ് ആ അസൂയാലുവിൻ്റെ പ്രത്യേകത? റാഹ, അയാൾ ആയി, യുങ്കിറുഹ, യുങ്കിറുഹ, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്ന ആളായി. ആയത്തുകളെ നിഷേധിക്കുക എന്നത് കണ്ണടച്ചിരുട്ടാക്കുക പോലെയാണ്. പട്ടാപകലവൻ കണ്ണടച്ചിട്ട് പറയും ഇപ്പോൾ ഇരുട്ടാണെന്നെല്ലാം പറയുള്ളൂ, ഇപ്പോൾ ഇരുട്ടാണെന്ന് പറയുന്നു. ആളുകളെ ഇരുട്ടാണെന്ന് എന്താക്കും പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കും എന്ന് പറയും പോലെ അയാൾ കണ്ണടച്ചിട്ട് ഇരുട്ടാക്കുന്നത് പോലെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ അയാൾ നിഷേധിക്കുന്നു. തജാഹുലൻ, തജാഹുലൻ, വിവരക്കേട് അഭിനയിച്ചുകൊണ്ട്, അതായത് അറിവില്ലായ്മ നടിച്ചുകൊണ്ട്, അറിയാഞ്ഞിട്ടല്ല, ഖുർആൻ അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ് എന്ന് അവനക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല, ഖുർആനിൻ്റെ അമാനുഷികത തിരിയാഞ്ഞിട്ടുമല്ല, ഖുർആനിൻ്റെ ആശയ വലിപ്പവും അതിൻ്റെ അർത്ഥതലങ്ങളുടെ ആയവും അറിയാഞ്ഞിട്ടോ അത് ബോധ്യപ്പെടാഞ്ഞിട്ടോ അല്ല, മറിച്ച് അങ്ങ് അംഗീകരിക്കാൻ അവനക്ക് സാധിക്കുന്നില്ല. എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന രീതിയിൽ അറിവില്ലായ്മ നടിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്ന ആളെ കണ്ട് നീ അത്ഭുതപ്പെടണ്ട. എന്നാൽ ഇവനിക്ക് വിവരമില്ലാത്ത ആളാണോ? അല്ല, ഒരിക്കലുമല്ല. ഇവൻ നല്ലോളം വിവരമുള്ള ആളാണ്. ഖുർആനിനെ കുറിച്ച്, ഖുർആനിൻ്റെ ആശയ തലങ്ങളെക്കുറിച്ച് അവനിക്ക് നല്ലോളം അറിയും. വഹുവ, അവൻ ആരാണ്? ആ അസൂയ വെക്കുന്ന ആള് ആരാണ്? ഐനുൽ ഹാദിഖിൽ ഫഹിമീ, നല്ല തനിച്ച കുശാഗ്രഹ ബുദ്ധിശാലിയും നല്ല നിപുണനായ മനുഷ്യനും അതുപോലെ ശക്തിയായി നല്ലതുപോലെ ഗ്രാഹശക്തി, അതായത് ഗ്രഹശക്തിയുള്ള ഗ്രഹിക്കുവാനുള്ള ശക്തിയുള്ള ആളാണ് ഹാദിഖ്. ഹാദിഖ് എന്ന് പറഞ്ഞാൽ അത് വളരെ നിപുണനാണ്. അവനക്ക് അറബി സാഹിത്യത്തിലും മറ്റ് എല്ലാ കാര്യത്തിലും വളരെ മുൻപന്തിയിലാണ്. അതുപോലെ അൽ ഫഹിമി, അതിശക്തമായ ഗ്രാഹശക്തി, ഒരു കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കാനുള്ള ശക്തിയുള്ള ആളാണ്. കാര്യങ്ങൾ അതിശക്തമായ ഗ്രാഹശക്തി, കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള ശക്തിയുള്ള ആളുകൾ തന്നെയാണ് അവര്. എന്നിട്ടും ഖുർആനിൻ്റെ ആശയതലങ്ങളെ എന്നിരിക്കെ ഖുർആനിൻ്റെ ആയത്തുകളെ അവർ നിഷേധിച്ചവനെ, ഖുർആനിൻ്റെ ആയത്തുകളെ നിഷേധിച്ചവനെ കണ്ട് നീ ഒരിക്കലും അത്ഭുതപ്പെടണ്ട. അത് അസൂയാലുക്കൾ അങ്ങനെയാണ് എപ്പോഴും. നമുക്കറിയാലോ, ഇപ്പം മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ആൾക്കാർ അവരോടെല്ലാം വാദപ്രതിവാദം നടത്തുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാരായ ഉസ്താദന്മാർ എത്ര തെളിവ് അവർക്ക് പറഞ്ഞു കൊടുത്താലും അവർ അത് അംഗീകരിക്കില്ല. അതങ്ങനെയല്ല, അതങ്ങനെയല്ല, അത് ശരിയല്ല എന്നവർ പറഞ്ഞതിനെ തള്ളും. കാരണം അവർക്ക് അംഗീകരിക്കാൻ പറ്റായിട്ടല്ല, സത്യം അവർക്ക് വെളിച്ചമാകാൻ, സത്യം അവർക്ക് അറിയാഞ്ഞിട്ടല്ല. എന്താണ് അതിൻ്റെ കാരണം? അല്ല, അതിൻ്റെ നമ്മുടെ ഉസ്താദന്മാരുടെയും അവരുടെ അറിവിൻ്റെ എല്ലാം മുമ്പിൽ അവർ പരാജയപ്പെട്ട് അതിൻ്റെ അസൂയാണ്, നമ്മളെ തോൽപ്പിച്ചെന്നുള്ള ഒരു അസൂയ കൊണ്ട് മാത്രമാണ് അവരത് അംഗീകരിക്കാത്തത്. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം ഇപ്പം എന്തായി?
لا تعجبا لحسود ينكرها تجاهلا وهو عين الحاذق الفاهم.
വിവരക്കേട് അഭിനയിച്ച് അതിനെ നിഷേധിക്കുന്ന, ഖുർആനിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്ന അസൂയക്കാരൻ്റെ കാര്യത്തിൽ നീ അത്ഭുതം തോന്നേണ്ടതില്ല. കാരണം അവൻ നിപുണനാണ്, നന്നായി അറിയുന്നവൻ തന്നെയാണ്. എന്നിരിക്കെ അവൻ നിഷേധിക്കും. അവൻ നിഷേധിക്കുന്നവനാണ്. എന്താണിപ്പോൾ പറഞ്ഞത്? അജ്ഞത നടിച്ചുകൊണ്ട്, അജ്ഞത അറിവില്ലായ്മ നടിച്ചുകൊണ്ട് ഖുർആനിൻ്റെ സൂക്തങ്ങളെ നിഷേധിക്കുന്ന അസൂയാലുവിനെ കുറിച്ച് നിനക്കൊട്ടും അത്ഭുതം വേണ്ട, ആശ്ചര്യപ്പെടേണ്ട. അവൻ എല്ലാം അറിഞ്ഞ നിപുണൻ തന്നെയാണ്. എന്നിട്ടും അവൻ അജ്ഞത നടിക്കുന്നു. എല്ലാം അറിഞ്ഞ നിപുണനാണ് അവൻ. അവൻ കാണിക്കുന്നത് വെറും നാട്യം മാത്രമാണ്. ഒരിക്കൽ ഉത്ബത്ത് ഇബ്നു റബിയ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിൻ്റെ ശത്രു വന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ്, മുഹമ്മദേ, നിനക്ക് എന്താണ് വേണ്ടത്? നിനക്ക് സമ്പത്ത് വേണോ? നിനക്ക് നിനക്ക് നല്ലതായിരിക്കുന്ന സൗകര്യങ്ങൾ വേണോ, വീട് വേണോ, എന്താണോ ആഗ്രഹിക്കുന്നത് എന്ന് മുഹമ്മദേ നീ പറയൂ മുഹമ്മദേ എന്ന് മുത്തുനബിയോട് ഉത്ബത്ത് ഇബ്നു റബിയ വന്ന് പറഞ്ഞപ്പോൾ ആ ഉത്ബത്തിന്റെ വാക്കുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടിരുന്നു കൊണ്ട് ലാസ്റ്റ് പറഞ്ഞു, ഇതുവരെ നീ പറഞ്ഞില്ലേ, ഇനി ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ചെയ്തത്? സൂറത്ത് ഫുസ്സിലത്തിലെ 38 ആയത്ത് അയാളുടെ മുമ്പിൽ അങ്ങോട്ട് ഓതി കേൾപ്പിച്ചു. 38 ആയത്ത് സൂറത്ത് ഫുസ്സിലത്തിലെ ആയത്ത് അങ്ങോട്ട് ഓതി കേൾപ്പിച്ചു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. എന്നിട്ട് സുജൂദിലേക്ക് വീണു. ഉത്ബത്ത് അവിടുന്ന് ഈ ആയത്തിന്റെ അർത്ഥതലങ്ങൾ, അറബികളല്ലേ, അവർക്ക് അർത്ഥം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, അർത്ഥതലങ്ങൾ ചിന്തിച്ച് അവൻ അവിടുന്ന് പോകുന്നു. പോയിട്ട് ശത്രുക്കളോട് പറയുന്നു, ഞാൻ മുഹമ്മദിന്റെ വായിൽ നിന്ന് ഒരു അത്ഭുതപ്പെട്ട ഒരു വാക്യങ്ങൾ കേട്ടു. അതൊരു മനുഷ്യ നിർമ്മിതമല്ല, ഒരു മനുഷ്യനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സാധനമല്ല. മുഹമ്മദിന്റെ വായിൽ നിന്ന് ഞാൻ കേട്ടത് അത് അത്ഭുതമാണ്, അത്ഭുതം. അതുകൊണ്ട് അതിൽ ഞാൻ വിശ്വസിക്കുന്നു, അത് സത്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ടും ആ ഉത്ബത്ത് സത്യം ഗ്രഹിക്കാൻ, ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ശാഠ്യമാണ്, അവരുടെ ശാഠ്യമാണ്, അവരുടെ അസൂയയാണ്. റഹ്മാനായ റബ്ബേ, പരിശുദ്ധ ബുർദയുടെ ഈ ഖിദ്മത്ത് ഞങ്ങളിൽ നിന്ന് സാലിഹായ അമലാക്കി സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.